വിഴിഞ്ഞം തുറമുഖത്തേക്കുള്ള ടിപ്പറിൽ നിന്ന് കല്ലു തെറിച്ചു വീണുണ്ടായ അപകടത്തിൽ മരിച്ച ബി ഡി എസ് വിദ്യാർത്ഥി അനന്തുവിന് കണ്ണീരോടെയാണ് ആ ഒരു നാട് വിട ചൊല്ലിയത്. വീട്ടിലെയും കോളേജിലെയും പൊതുദർശനത്തിന് ശേഷം അനന്തുവിന്റെ മൃതദേഹം മുട്ടത്തറയിലെ ശ്മശാനത്തിലാണ് സംസ്കരിച്ചത്. ഡോക്ടറായി അനന്തുവിനെ കാണാൻ കൊതിച്ച നാട്ടിലേക്കുള്ള അനന്തുവിന്റെ ഒടുവിലത്തെ മടക്കയാത്രയിൽ ഒരു നാട് മുഴുവൻ കണ്ണീരണിഞ്ഞു. മകന്റെ വേർപാടിൽ ഹൃദയം പൊട്ടിയുള്ള അമ്മയുടെ കരച്ചിൽ ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തി. നെഞ്ചുപൊട്ടി കരയുന്ന ബന്ധുക്കളെ ആശ്വസിപ്പിക്കാനും നാട്ടുകാർക്ക് കഴിഞ്ഞിരുന്നില്ല. ഒരു നാട് മുഴുവൻ അനന്തുവിന് അവസാന യാത്രാമൊഴി ചൊല്ലാനെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ എട്ട് മണിയോടെയാണ് മുത്തച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞ് അനന്തു കോളേജിലേക്ക് യാത്ര തിരിച്ചത്. ഡോക്ടർ അനന്തു എന്ന് ബോർഡ് വയ്ക്കാൻ ആഗ്രഹിച്ച അനന്തു ഭവനിലേക്ക് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് അനന്തു എത്തുന്നത് ചേതനയറ്റ ശരീരമായിട്ടാണ്. ഒരു നാട് പലതവണ മുന്നിൽ കണ്ട ദുരന്തം ഒടുവിൽ തേടിയെത്തിയത് നാടിന് ആകെ പ്രതീക്ഷയായ ഇരുപത്തിയാറുകാരനെയാണ്. പ്രവാസിയായ അജികുമാർ മകന്റെ മരണവിവരമറിഞ്ഞ് പുലർച്ചെയോടെ നാട്ടിലെത്തി. നെയ്യാറ്റിൻകര നിംസ് ഡെന്റൽ കോളേജിലെ നാലാം വർഷ വിദ്യാർത്ഥിയാണ് അനന്തു. കോളേജിലെ പൊതുദർശനവും സങ്കട കാഴ്ചയായിരുന്നു. നൂറുകണക്കിന് ആളുകൾ മുക്കോലയിലെ അനന്തുവിന്റെ വീട്ടിലെത്തി. ഒരു ഉറപ്പിനും ഇനി ഒരു പരിഹാര മാർഗത്തിനും അനന്തുവിന്റെ ജീവൻ തിരികെ നൽകാൻ സാധിക്കുകയില്ല. ഒരു കുടുംബത്തിന്റെ കണ്ണീരും വേദനയും മാത്രം ബാക്കി നിർത്തിയാണ് അനന്തു യാത്രയായത്.